ഇരിക്കൂർ പഞ്ചായത്ത് ബജറ്റ് ഭവന പദ്ധതിക്ക് മുൻതൂക്കം. ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റ് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വൈസ് പ്രസിഡന്റ് ആർ.കെ. വിനിൽകുമാർ അവതരിപ്പിച്ചു.
ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കാനുള്ള പരിശ്രമങ്ങളുടെ തുടർച്ചയായാണ് ഞാൻ ഈ ബജറ്റിനെ കാണുന്നത്. ജനക്ഷേമ പ്രവർത്തനങ്ങൾ എല്ലാ വിഭാഗം ജനങ്ങളിലും നീതിയുക്തമായി ലഭ്യമാകുന്നു എന്ന ബോധം പൊതുജനങ്ങൾക്ക് ഉണ്ടാകുമ്പോഴാണ് ഏതൊരു സർക്കാരും അതിന്റെ ലക്ഷ്യം കൈവരിച്ചുവെന്ന് വിലയിരുത്തപ്പെടുന്നത്. ഗാന്ധിജി വിഭാവനം ചെയ്ത സ്വയം പര്യാപ്ത ഗ്രാമങ്ങൾ എന്ന സാമൂഹ്യ ക്രമത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ മാത്രമേ ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന ഭീതിജനകമായ സാമ്പത്തിക സാമൂഹിക വ്യവസ്ഥിതിയെ ആത്മവിശ്വാസത്തോടെ നേരിടാൻ കഴിയുകയുള്ളൂ. അത്തരമൊരു കാഴ്ചപ്പാടിൽ ഊന്നിയുള്ള വികസന സങ്കല്പമാണ് പ്രാദേശിക സർക്കാർ എന്ന നിലയിൽ ഇരിക്കൂർ ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് വെക്കുന്നത്.
13,84,18,122 രൂപ വരവും 13,04,26,600 രൂപ ചിലവും 79,91,522 രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. ഭവനരഹിതരായ എല്ലാവർക്കും വീട് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനായി ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മറ്റ് ഫണ്ടുകൾ ഉൾപ്പെടെ 3.5 കോടി രൂപ ബജറ്റിൽ വകയിരുത്തി. കാർഷിക മേഖലയിൽ വിഷരഹിത പച്ചക്കറി കൃഷിക്കായി 22 ലക്ഷം രൂപ വകയിരുത്തി. പാല്, മുട്ട, മാംസം എന്നിവയുടെ ഉൽപാദനം വർദ്ധിപ്പിച്ച് മൃഗസംരക്ഷണ മേഖലയിൽ 11 ലക്ഷം രൂപ നീക്കിവെച്ചു. ടൂറിസം ഇനത്തിൽ മണ്ണൂർക്കടവ് പാലം സൈറ്റിൽ ഹാപ്പിനെസ് പാർക്ക് സ്ഥാപിക്കുന്നതിന് 10 ലക്ഷവും വിദ്യാഭ്യാസ കലാ സാംസ്കാരിക മേഖലയ്ക്ക് 4,10,000 രൂപയും അംഗനവാടി പോഷകാഹാര പദ്ധതിക്ക് 23 ലക്ഷം രൂപയും ഭിന്നശേഷിയുള്ളവരുടെ സ്കോളർഷിപ്പിന് 5 ലക്ഷവും കുടിവെള്ള ലഭ്യത ഉറപ്പാക്കുകയും കുടിവെള്ളത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്താൻ ഫണ്ട് വകയിരുത്തി. പട്ടുവം സബ് സെന്ററിന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നതിനാവശ്യമായ സ്ഥലം വാങ്ങുന്നതിന് തുക നീക്കിവെച്ചു. തരിശുഭൂമി കൃഷിയോഗ്യമാക്കുന്നതിനും വയോജന സംരക്ഷണത്തിനും പട്ടികജാതി മേഖലയെയും ബജറ്റിൽ അവഗണിച്ചതിൽ പ്രതിപക്ഷാംഗങ്ങൾ വിയോജിപ്പ് രേഖപ്പെടുത്തി. പ്രസിഡന്റ് ടി.പി. ഫാത്തിമ അധ്യക്ഷയായി. K T. Naseer, N K. Sulaikha teacher, N K. Mufeeda, C Rajeevan, M P. Ashraf, B P. Naleefa, K Kavitha, M V. Mithun, M V. Molly, P J. Jithesh എന്നിവർ സംസാരിച്ചു.